നമസ്കാരം, എല്ലാവർക്കും BRISTU Learning ആപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാള സാഹിത്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. മലയാള സാഹിത്യ പ്രസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ മലയാള ഭാഷ ഇന്ന് കാണുന്ന മലയാള ഭാഷയാവാൻ ഏതൊക്കെ ഘട്ടങ്ങൾ കടന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ സംസ്കൃതം, തമിഴ് എന്നീ ഭാഷകളുടെ കലർപ്പ്, അക്ഷരങ്ങളുടെ വ്യത്യാസങ്ങൾ, ഇതെല്ലാം നമുക്ക് ഓരോ ഘട്ടത്തിലും കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് പാട്ട് പ്രസ്ഥാനമാണ്. മലയാള ഭാഷ ആദ്യമായിട്ട് കണ്ടെത്തുന്ന, മലയാള ഭാഷയെ തിരിച്ചറിയാൻ കഴിയുന്നത് പാട്ടുപ്രസ്ഥാനത്തിലാണ്. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധ മെധുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. ഇതാണ് പാട്ടിന്റെ ലക്ഷണമായിട്ട് പറയുന്നത്. ഇത് കാണാപ്പാടമൊന്നും പഠിക്കണ്ട. പക്ഷേ ദ്രാവിഡ അക്ഷരങ്ങളാണ് പാട്ടിൽ ഉപയോഗിച്ചിരുന്നത്, ദ്രാവിഡ വൃത്തങ്ങളാണ് പാട്ടിൽ ഉപയോഗിച്ചിരുന്നത്. ഈ അക്ഷരങ്ങളെ അടിസ്ഥാനമാക്കി പാട്ടിന്റെ താളത്തെ നിശ്ചയിക്കുന്നതാണ് വൃത്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതിൽ സംസ്കൃത വൃത്തങ്ങളും ഉണ്ട്, ദ്രാവിഡ വൃത്തങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ പാട്ടിൽ ഉപയോഗിക്കുന്നത് ദ്രാവിഡ വൃത്തങ്ങൾ മാത്രമായിരിക്കും. ഓക്കെ, ആധുനിക ഭാഷയ്ക്ക് മുമ്പുണ്ടായിരുന്ന കാലഘട്ടമാണ് പാട്ടുപ്രസ്ഥാനം എന്ന് പറയുന്നതും മണിപ്രവാളം എന്ന് പറയുന്നതും. ഓക്കെ, അപ്പോൾ പാട്ടുപ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. പാട്ടുപ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. നമുക്ക് പ്രസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരും അവരുടെ കൃതികളും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പം അത് ശ്രദ്ധിക്കുക. പാട്ടുപ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതി രാമചരിതമാണ്. ഓക്കെ, ഇതിനെ ആദ്യമായിട്ട് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഹെർമൻ ഗുണ്ടേർട്ടാണ്. ഓക്കെ, ഹെർമൻ ഗുണ്ടേർട്ടാണ് ഇതിനെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. കണ്ണശകൃതികൾ. പാട്ടുപ്രസ്ഥാനത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കൃതികൾ നോക്കുമ്പോൾ കണ്ണശകൃതികളാണ് വരുന്നത്. കണ്ണശകൃതികൾ അഥവാ നിരണം കൃതികൾ എന്നും അറിയപ്പെടുന്നുണ്ട്. നിരണം എന്ന പ്രദേശത്ത് താമസിച്ചിരുന്ന കവികൾ എഴുതിയ കൃതികൾ എന്നതാണ് നിരണം കവി കവിതകൾ അല്ലെങ്കിൽ കൃതികൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിരണം കവികൾ എന്നറിയപ്പെടുന്നത് മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ. ഇത് ശ്രദ്ധിക്കണം. നിരണം കവികൾ എന്നറിയപ്പെടുന്നത് മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ. ഓക്കെ, അപ്പൊ മാധവപ്പണിക്കരുടെ കൃതിയാണ് ഭാഷാ ഭഗവത്ഗീത. ശങ്കരപ്പണിക്കരുടെ കൃതിയാണ് ഭാരതമാല. രാമപ്പണിക്കരുടെ കൃതിയാണ് കണ്ണശ രാമായണം. മാധവപ്പണിക്കർ ഭാഷാ ഭഗവത്ഗീത, ശങ്കരപ്പണിക്കർ ഭാരതമാല, രാമപ്പണിക്കർ കണ്ണശ രാമായണം. ഇതിൽ കണ്ണശ രാമായണം വളരെ പ്രശസ്തമാണ്. യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് എഴുതിയിട്ടുള്ളത്. ഓക്കെ, രാമപ്പണിക്കരുടെ മറ്റ് കൃതികൾ കൂടി ശ്രദ്ധിക്കുക. ഭാഗവതം, ഭാരതം, ശിവരാത്രി മാഹാത്മ്യം. രാമപ്പണിക്കരുടെ മറ്റു കൃതികളാണ് ഭാഗവതം, ഭാരതം, ശിവരാത്രി മാഹാത്മ്യം. ഓക്കെ, ഇനി പാട്ട് പ്രസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുള്ള ബാക്കിയുള്ള കൃതികളാണ്. ഒന്ന് ഭാരതം പാട്ട്. ഭാരതം പാട്ട് അയ്യനപ്പിള്ളി, അയ്യനപ്പിള്ളി ആശാൻ എന്നറിയപ്പെടും. അയ്യനപ്പിള്ളിയാണ് എന്ത് എഴുതിയത്? ഭാരതം പാട്ട് എഴുതിയിട്ടുള്ളത്. പള്ളയന്നൂർ പാട്ട് അജ്ഞാതനാണ്. എന്ന് വെച്ചാൽ കവിത കണ്ടെത്തി, പക്ഷെ ആരാണ് എഴുതിയെന്നുള്ളത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഉള്ളത് തിരുനിഴൽമാല ഗോവിന്ദൻ. ഈ തിരുനിഴൽമാല കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം രാമചരിതമാണോ തിരുനിഴൽമാലയാണോ ആദ്യം രചിച്ചതെന്നുള്ളൊരു വാദമൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഭൂരിപക്ഷ അഭിപ്രായവും നമ്മുടെ പാഠ്യപദ്ധതികളിലെല്ലാം ഉള്ളത് രാമചരിതമാണ് എന്നതാണ് കേട്ടോ. കോവളം കവികൾ. ഈ കോവളം കവികൾ എന്നറിയപ്പെടുന്ന ആൾക്കാരാണ് ആരൊക്കെ? അയ്യനപ്പിള്ളി ആശാനും അയ്യപ്പിള്ളി ആശാനും. അയ്യനപ്പിള്ളിയും അയ്യപ്പിള്ളിയും. ഓക്കെ, അത് ഓർക്കുക. അയ്യപ്പിള്ളി ആശാനും അയ്യനപ്പിള്ളി ആശാനുമാണ് ആര്? കോവളം കവികളെന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിലെ ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ളി ആശാനാണ്. മലയാളത്തിലെ ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ളി ആശാനാണ്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മണിപ്രവാളത്തെക്കുറിച്ചാണ്. നമുക്ക് സിലബസിലൊക്കെ പഠിക്കാനുള്ളതാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. ഭാഷാ സംസ്കൃത യോഗ മണിപ്രവാളം. ഭാഷയും സംസ്കൃതവും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒരുപോലെ ചേർന്നതാണെന്ത്? മണിപ്രവാളം. മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥമായിട്ട് പറയുന്നത് ലീലാതിലകമാണ്. ഈ ഭാഷാ സംസ്കൃത യോഗവും മണിപ്രവാളം എന്നുള്ള ലക്ഷണം ലഭിച്ചത് ലീലാതിലകത്തിൽ നിന്നാണ്. മാത്രമല്ല ആദ്യ ഭാഷാശാസ്ത്ര ഗ്രന്ഥമായിട്ട് കണക്കാക്കുന്നതും ലീലാതിലകത്തെയാണ്. ആദ്യ ഭാഷാ ശാസ്ത്ര ഗ്രന്ഥം ലീലാതിലകം. മണിപ്രവാളത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും പ്രാചീനമായിട്ടുള്ള കൃതിയാണ് ഏത്? വൈശിക തന്ത്രം. ഇതാരാണ് എഴുതിയെന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ ഏറ്റവും എന്ന് വെച്ചാൽ മണിപ്രവാളത്തിലെ ഏറ്റവും പ്രാചീന കൃതിയാണ് ഏത്? വൈശിക തന്ത്രം. വൈശിക തന്ത്രത്തിന്റെ ഉള്ളടക്കം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേശ്യാവൃത്തിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒരു കുടുംബത്തിലെ മുതിർന്ന സ്ത്രീ അവരുടെ ഇളയ തലമുറയോട് വേശ്യാവൃത്തിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് എന്ത്? വൈശിക തന്ത്രത്തിന്റെ ഉള്ളടക്കം. മണിപ്രവാളത്തിൽ രണ്ട് തരം കൃതികളാണ് കണ്ടെത്താൻ കഴിയുക. ഒന്ന് ചമ്പുക്കളും ഒന്ന് സന്ദേശകാവ്യങ്ങളും. അതിൽ പ്രധാനപ്പെട്ട ചമ്പുക്കൾ നമുക്ക് നോക്കാം. ചമ്പു എന്ന് പറയുന്നത് ഗദ്യവും പദ്യവും ചേർന്ന രീതിയാണ്. ഗദ്യം എന്ന് പറയുന്നത് ഒരു കഥ പോലെ പറഞ്ഞു പോവുമായിരിക്കും. പദ്യം എന്ന് പറയുമ്പോൾ അതിനൊരു താളം ഉണ്ടാകും. ഇത് രണ്ടും ഇടകലർന്ന രീതിയാണ് എന്ത്? ചമ്പുക്കൾക്കുള്ളത്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത ചമ്പുവാണ് അമോഘ രാഘവം. അമോഘ രാഘവം. അമോ കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത ചമ്പുവാണ് ഇത് അമോഘ രാഘവം. കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത ചമ്പുവാണ് അമോഘ രാഘവം. സംസ്കൃത ചമ്പുവാണ് കേട്ടോ അമോഘ രാഘവം. പിന്നീട് വരുന്നത് ഉണ്ണിയച്ചി ചരിതം, ദേവൻ ശ്രീകുമാർ. ദേവൻ ശ്രീകുമാർ എന്നും തേവൻ തേവൻ ചീകുമാർ എന്നും കാണാൻ കഴിയും. ഇത് രണ്ടും ഒരേ ആൾക്കാരാണ്. തേവൻ ശ്രീകുമാരൻ എന്ന് പറയുന്നതും ദേവൻ ശ്രീകുമാർ എന്ന് പറയുന്നതും. പിന്നെയുള്ളത് ഉണ്ണി ചിരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതം. ഉണ്ണിയാടി ചരിതം ലഭിച്ചപ്പോഴേ അപൂർണമാണ്. ഇതിലെല്ലാം പറയുന്നത് അക്കാലത്തെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ വർണ്ണനകളാണ്. ഓക്കെ, അടുത്തത് സന്ദേശകാവ്യങ്ങൾ. സന്ദേശകാവ്യങ്ങൾ എന്ന് പറയുമ്പം ഇതിലെ നായകനും നായികയും പിരിഞ്ഞിരിക്കുന്നവരായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞിരിക്കുന്നവരായിരിക്കാം. അതിൽ നായകൻ നായികയ്ക്ക് ഒരു സന്ദേശം എഴുതി അയക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ സന്ദേശം എഴുതും, ഇനി ഒരു ദൂതനെ കണ്ടെത്തും, ഈ ദൂതൻ്റെ കയ്യിൽ സന്ദേശം കൊടുത്തയക്കും. ഈ പോകുന്ന വഴികളെല്ലാം ഏത് വഴിയെ പോകണം എന്നുള്ളത് ഈ കാമുകൻ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇത് ആ അവരുടെ ഭാര്യേൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കും. ഈ സന്ദേശം അയക്കുന്ന ആള് ഭർത്താവാണെന്ന് അറിയിക്കാൻ വേണ്ടി ഇവർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യം കൂടി പങ്കുവയ്ക്കും. ഇതാണ് സന്ദേശകാവ്യത്തിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് പരിസര വർണ്ണന, ഈ പോകുന്ന വഴികൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. ഈ സന്ദേശകാവ്യങ്ങളിലൂടെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന നാട്, അവിടുത്തെ സ്ഥലങ്ങൾ, സ്ഥലപ്പേരുകൾ, ആ പ്രദേശത്തിൻ്റെ സംസ്കാരം, ഇതൊക്കെ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കേരളത്തിൽ നിന്ന് ലഭിച്ച ആദ്യത്തെ സംസ്കൃത സന്ദേശ കാവ്യമാണ് ഏത്? ശുകസന്ദേശം. കേരളത്തിൽ നിന്ന് ലഭിച്ച ആദ്യ സംസ്കൃത സന്ദേശ കാവ്യമാണ് ശുകസന്ദേശം. ഓക്കെ, പിന്നെയുള്ളത് ഉണ്ണിനീലി സന്ദേശം. കോക സന്ദേശത്തെ നമ്മൾ എന്തും പറയുന്നുണ്ട്? ചക്രവാക സന്ദേശം എന്നും പറയുന്നുണ്ട്. ഓക്കെ, ചക്രവാക സന്ദേശം. പിന്നെയുള്ളത് കാക സന്ദേശം. കാക സന്ദേശം. ഇതാണ് പ്രധാനപ്പെട്ട സന്ദേശ കാവ്യങ്ങൾ. ഉണ്ണുനീലി സന്ദേശം, കോക സന്ദേശം, കാക സന്ദേശം. അതിൽ കോക സന്ദേശത്തെ ചക്രവാക സന്ദേശം എന്നും പറയുന്നു. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് L P U P level, seventh level, tenth level, twelfth level, degree level നോട്ടുകൾ അവൈലബിൾ ആണ്. മാത്രമല്ല ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി റെക്കോർഡഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ക്വസ്റ്റ്യൻസും ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആണ്. മാത്രമല്ല S C R T, N C R T syllabus based ആയിട്ടുള്ള നോട്ടുകളെല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടാതെ പതിനായിരത്തിലധികം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനും പറ്റുന്നതാണ്. പി എസ് സി എക്സാംസിന് നമ്മളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. അതിന് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് BRISTU Learning App.
ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് മാസത്തെ സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം എക്സ്ട്രാ വാലിഡിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആറ് മാസത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം ഒമ്പത് മാസം ഉപയോഗിക്കാൻ പറ്റും. മാത്രവുമല്ല ധനയ ഡിസ്കൗണ്ട് സീറോ ഫൈവ് എന്ന് എൺപത്തൊമ്പത് ഇരുപത്തിയൊന്ന് മുപ്പത്തി മൂന്ന് പതിനാറ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് എക്സ്ട്രാ ഓഫർ കൂടി കിട്ടും. അപ്പോൾ ഈ ഓഫർ എല്ലാവരും ഉപയോഗിക്കുക. ഇന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് BRISTU Learning App ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിച്ച് തുടങ്ങാം. നമുക്ക് പാഠത്തിലേക്ക് തിരിച്ചു വരാം. ഗാഥാ പ്രസ്ഥാനം അടുത്തതായിട്ട് വരുന്നതാണ്. ഗാഥ എന്നാൽ ഗാനം എന്നാണ് അർത്ഥം വരുന്നത്. ഉപജ്ഞാതാവ് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരി പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. കോലോത്ത് നാട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. കോലോത്ത് രാജാവിൻ്റെ സദസ്സിലുണ്ടായിരുന്ന കവിയായിരുന്നു. ഋതുക്കളുടെ കവി എന്നാണ് ആരെ പറയുന്നത്? ചെറുശ്ശേരിയെ പറയുന്നത്. ഋതുക്കളുടെ കവി. പ്രകൃതി വർണ്ണനയിൽ അത്രയ്ക്ക് നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ് ആര്? ചെറുശ്ശേരി. കൃഷ്ണഗാഥയിൽ തന്നെ ഓരോ കാലഘട്ടത്തെയും അദ്ദേഹം വർണ്ണിക്കുന്നത് കാണാൻ കഴിയും. ഓക്കെ, മഞ്ചരി വൃത്തത്തിലാണ് അദ്ദേഹം ഗാഥ രചിച്ചിട്ടുള്ളത്. ശുദ്ധ മലയാളത്തിലെ ആദ്യത്തെ ബൃഹത് കാവ്യമാണേത്? കൃഷ്ണഗാഥ. ആധുനിക രീതിയിലുള്ള മലയാളത്തിന്റെ ആദ്യ രൂപം കാണുന്നത് ഇതിലാണ്. ഓക്കെ, ആദ്യ മഹാകാവ്യമായി ഉള്ളൂർ വിലയിരുത്തുന്നതും കൃഷ്ണഗാഥയെയാണ്. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായി ഉള്ളൂർ വിലയിരുത്തുന്നതും കൃഷ്ണഗാഥയെയാണ്. കൃഷ്ണഗാഥ, ചെറുശ്ശേരി ഗാഥ, ഭാരതഗാഥ എന്നു പേരുകളിലും കൃഷ്ണഗാഥ അറിയപ്പെടുന്നുണ്ട്. കൃഷ്ണഗാഥ, ചെറുശ്ശേരി ഗാഥ, ഭാരതഗാഥ എന്നീ പേരുകളിലും എന്തറിയപ്പെടുന്നുണ്ട്? കൃഷ്ണഗാഥ അറിയപ്പെടുന്നുണ്ട്. അടുത്തതാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം. ഈ കവിക്ക് പറയാനുള്ളത് കിളിയെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലെ കൃതികൾ എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇതില് ഉപജ്ഞാതാവായിട്ട് വരുന്നത് നമ്മുടെ ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവിയാണ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത് ആശയം കൊണ്ട് വേറിട്ട് നിൽക്കുന്ന മറ്റൊരു പ്രസ്ഥാനമാണ്. ഭക്തി കൊണ്ട് ആളുകളെ പ്രബുദ്ധരാക്കാം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനം കടന്നു വരുന്നത്. നമ്മുടെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന, ഇതെല്ലാം ഭക്തി പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, കേക, കാകളി, കളകാഞ്ചി എന്നീ വൃത്തങ്ങളിലാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലെ കൃതികൾ രചിക്കുന്നത്. കിളിപ്പാട്ടുകൾ രചിക്കുന്നത് കേക, കാകളി, കളകാഞ്ചി എന്നീ വൃത്തങ്ങളിലാണ്. അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ് ആദ്യത്തെ കിളിപ്പാട്ട്. വാൽമീകി രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ് മലയാളത്തിലെ ആദ്യത്തെ കിളിപ്പാട്ട്. കാകളി വൃത്തത്തിലാണ് അദ്ദേഹം ഇത് രചിച്ചിട്ടുള്ളത്. തുഞ്ചൻ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ഡിസംബർ മുപ്പത്തൊന്നാണ്. തുഞ്ചൻ ദിനമായിട്ട് ആഘോഷിക്കുന്നത് ഡിസംബർ മുപ്പത്തൊന്നാണ്. കാകളി വൃത്തത്തിലാണ് ആദ്യ കിളിപ്പാട്ടായ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് രചിച്ചിട്ടുള്ളത്. ഓക്കെ, എഴുത്തച്ഛൻ്റെ മറ്റ് കൃതികളാണ് ഹരിനാമ കീർത്തനം, ഭാഗവതം കിളിപ്പാട്ട്, ദേവി മാഹാത്മ്യം കിളിപ്പാട്ട്. ഹരിനാമ കീർത്തനം, ഭാഗവതം കിളിപ്പാട്ട്, ദേവി മാഹാത്മ്യം കിളിപ്പാട്ട്. ശ്രദ്ധിക്കുക, ഹരിനാമ കീർത്തനം, ഭാഗവതം കിളിപ്പാട്ട്, ദേവി മാഹാത്മ്യം കിളിപ്പാട്ട് എഴുത്തച്ഛൻ്റെ മറ്റ് കൃതികളാണ്. ഇന്ന് നമ്മൾ പഠിച്ചതപ്പം പാട്ടുപ്രസ്ഥാനം, ഗാഥാ പ്രസ്ഥാനം, മണിപ്രവാള പ്രസ്ഥാനം, കിളിപ്പാട്ട് പ്രസ്ഥാനം. ശ്രദ്ധിക്കുക, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് സാഹിത്യ പ്രസ്ഥാനങ്ങളാണ് ഇവ. ഇപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ ബ്രിസ്റ്റു യൂട്യൂബ് ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസുകളായി രേഖപ്പെടുത്തുക. Thank you.